എടുത്താ പൊങ്ങാത്ത റോളായിരുന്നു.
ഏയ് ഒട്ടുമല്ല.
ഉം
ഒരു സിനിമയ്ക്ക് വേണ്ട കാസ്റ്റിങ്ങും ആളുടെ അഭിനയവും എല്ലാം പക്കയായിരുന്നു.
ഉം ഉം.
പക്ഷെ എന്തോ അത് ജനങ്ങൾക്ക് ഇമ്പാക്റ്റ് അതിൽ കിട്ടിയിട്ടില്ല.
ഉം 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 ഉം.
അതൊരു തിരക്കഥയുടെ പാളിച്ചയാണ്.
തിരക്കഥയുടെ പാളിച്ചയാണ്.
അതെ
അതിനനുയോജ്യമായിട്ടുള്ള സന്ദർഭങ്ങളും ഡയലോഗുകളും സിറ്റുവേഷൻസും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റാതെ പോയതിലുള്ള ഒരു പാളിച്ചയെന്ന് പറയാം അല്ലേ?
അതെ അതെ. ഉം.
ഓക്കെ. പക്ഷേ ഈ ലോജിക്കൊക്കെ മാറ്റി വെച്ച് വളരെ ഫ്രീ മൈൻഡഡ് ആയിട്ട് കൂട്ടുകാരൊത്ത് ഫാമിലി ഒത്തൊക്കെ കാണാൻ പറ്റിയ പടമല്ലേ ബ്രോമാൻസ്?
അതെ, അതെന്തായാലും കാണാം, എല്ലാവർക്കും കാണാം.
കാരണം ഇപ്പോൾ സുവിത്ത് പറഞ്ഞു സുവിത്ത് ചിരിച്ചില്ല എന്ന്. പക്ഷേ ഒരുപാട് പേർ തിയേറ്ററിൽ ചിരിച്ചു. പുറകിൽ തന്നെ ഭയങ്കര ചിരിയായിരുന്നു. നീ തന്നെ പറഞ്ഞല്ലോ പുറകിൽ കുറേ പേര് ചിരിക്കുന്നുണ്ട്, എന്താണെന്നാവോ എന്ന് പറഞ്ഞല്ലോ.
അതെ, നല്ല.
മുമ്പിൽ നിന്ന് ഞാനും ചിരിക്കുന്നുണ്ടായിരുന്നു.
അതെ, ചിരിക്കുന്നുണ്ടായിരുന്നു.
ആ പിന്നെ അപ്പം നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ പോലെ ഇരിക്കും, നമ്മുടെ ഒരു പേഴ്സ്പെക്റ്റീവ്, നമ്മുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂ അതൊക്കെ പോലെ ഇരിക്കും ആ സിനിമയുടെ കോമഡികൾ നമുക്ക് വർക്കൗട്ട് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ.
അതെ.
അത് നിങ്ങൾ തിയേറ്ററിൽ പോയി ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യും. എന്തായാലും ഒരു വൺ ടൈം വാച്ചിനുള്ളതുണ്ട് പടം അല്ലേ? ഒരു സൺഡേ ആകുമ്പോഴോ സാറ്റർഡേ ആകുമ്പോഴൊക്കെ ഒരു വീക്കെൻഡിലൊക്കെ സുഹൃത്തുക്കളോടൊപ്പമൊക്കെ പോയി ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ്.